എൻ്റെ പേര് അഭിഷേക് എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ NEYYATTINKARA യിലെ മഞ്ചവിളാകത്താണ് താമസിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായി എൻ്റെ അപ്പച്ചൻ രോഗബാധിതയാൽ ആശുപത്രിയിലായി. അപ്പോൾ തന്നെ വളരെയധികം പണം I C യുയിലും I C യുയിലും മറ്റും ചികിത്സയിലായിരുന്നു. ഒരുപാട് പണം ചിലവായി. ആ അവസരത്തിലാണ് എൻ്റെ മമ്മിയുടെ അനിയത്തി വന്ന് വീഴുന്ന് കാലിൻ്റെ എല്ല് പൊട്ടലായി. ആശുപത്രിയിൽ കാണിച്ചപ്പോൾ അത് അത് പ്ലാസ്റ്റർ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പൈസ ചിലവായി. ആ അവസരത്തിലാണ് എൻ്റെ അപ്പച്ചൻ്റെ രോഗം മൂർച്ഛിക്കുകയും മരണപ്പെടുകയിടയായി. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായി വളരെ ചിലവ് ചിലവായി തന്നെ ഇരുന്നു. അപ്പോഴാണ് ഞാനും മമ്മിയും കൂടെ കാരക്കോണം ആശുപത്രിയിലേക്ക് പോകുമ്പോൾ എതിരെ വന്ന ഒരാൾ ഞങ്ങളെ തട്ടി ഞങ്ങൾ റോഡിലേക്ക് വീണു. അത് കണ്ടുകൊണ്ടിരുന്നൊരു ഓട്ടോ ഡ്രൈവർ ഞങ്ങളെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എൻ്റെ കാലിലെ ലിഗമെൻ്റെല്ലാം പൊട്ടിപ്പോയെന്നാണ്. അപ്പോൾ അത് സർജറി ചെയ്യാൻ തന്നെ രണ്ടര ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. മമ്മിക്കാണ് മമ്മി വന്ന് റോഡിൽ വീണപ്പോൾ മമ്മിയുടെ തലയടിച്ചു. തല രണ്ട് ചെവിയിലെ കർണപടങ്ങൾ ഇളവാനിടയായി. അപ്പോൾ അതിന് നല്ല പൈസ ചിലവാണ്. അതുപോലെ തന്നെ മമ്മിയുടെ വാരിയെല്ല് നല്ല ക്ഷതമുണ്ട്. അപ്പോൾ അതിനും വളരെയധികം പൈസ ചിലവുണ്ട്. അപ്പോൾ ഇത് രണ്ടും രണ്ടര ലക്ഷത്തോളം മൂന്ന് ലക്ഷത്തോളം രൂപ ഞങ്ങൾക്ക് ഉടനെ കെട്ടേണ്ട ആവശ്യമാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് ഞങ്ങളെക്കൊണ്ട് പെട്ടെന്ന് കൊണ്ട് എടുക്കാൻ കഴിയാത്തതാണ്. ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ കഴിയുന്ന സഹായം ഞങ്ങൾക്ക് തന്ന് സഹായിക്കണം. ഞങ്ങൾ ഇത്രയും ഭാരിച്ച ചിലവ് ഞങ്ങളെ കൊണ്ടെടുക്കാൻ കഴിയത്തില്ല എന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
എൻ്റെ പേര് പാസ്റ്റർ ബിജു സോളമൻ. ഞാൻ Poozhanad I P C Carmel ചർച്ചിൻ്റെ ശുശ്രൂഷകനാണ്. ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ ആയിരിക്കുന്ന പ്രിയ അഭിഷേകിൻ്റെ കുടുംബത്തിൻ്റെയും മാതൃസഭയുടെ ശുശ്രൂഷകനാണ് ഞാൻ. കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതി പ്രിയ അഭിഷേക് മാതാവുമായി കാരക്കോണം ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയിൽ വണ്ടിത്തടത്ത് വെച്ച് മറ്റൊരു വാഹനം അതിവേഗം വന്ന ഇവരുടെ ടൂ വീലർ ഇടിക്കുകയും രണ്ടുപേരും തെറിച്ച് റോഡിൽ വീഴുകയും അഭിഷേകിൻ്റെ മാതാവിന് തലയ്ക്കും വാരിയെല്ലിനുമൊക്കെ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ആ അഭിഷേകിനെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അവൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് നഷ്ടപ്പെട്ടതായും എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കണമെന്നും ആവശ്യപ്പെടുവാനിടയായി. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് ഈ കുടുംബം. ഈ അടുത്ത സമയങ്ങളിൽ ഈ അഭിഷേകിൻ്റെ മാതാവിൻ്റെ പിതാവ് ചില മാസങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു, I C യൂണിറ്റിലായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. അതിനെ തുടർന്ന് ഒന്നിനു പിറകെ ഒന്നായി പല പ്രതിസന്ധികൾ ഈ കുടുംബം അഭി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അഭിഷേകൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് രണ്ടര ലക്ഷം രൂപ ആവശ്യമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കുടുംബമായിരിക്കുന്നത്. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് ഈ സാമ്പത്തികം ഒരു വലിയ ഭാരമായി ബാധ്യതയായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് അഭിഷേക് ചില വർഷങ്ങൾ ദൈവവചനം ചെറുവയ്ക്കൽ ബൈബിൾ കോളേജിൽ പഠിച്ച് പൂർത്തീകരിക്കുകയും അടുത്ത ദിവസങ്ങളിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഒരു പുതിയ പ്രവർത്തന മേഖലയിൽ മറ്റൊരു ദൈവദാസനോടൊപ്പം നിന്ന് സഹശുശ്രൂഷകനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. ഇത് കാണുന്ന നല്ലവരായ പ്രിയപ്പെട്ടവർ നിങ്ങളാലാകുന്ന ഒരു സാമ്പത്തിക സഹായം ഈ ചെറുപ്പക്കാരൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് നൽകി സഹായിക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇതോടൊപ്പം തന്നെ അഭിഷേകിൻ്റെ ഫോൺ നമ്പരും അഭിഷേകിൻ്റെ അക്കൗണ്ട് നമ്പരും താഴെ ഞങ്ങൾ നൽകുന്നതാണ്. നിങ്ങൾക്ക് ആ കുടുംബമായി ആ വസ്തുതകളെ മനസ്സിലാക്കി നേരിൽ ബോധ്യപ്പെട്ട് ഈ കുടുംബത്തെ സഹായിപ്പാൻ സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു.